നമസ്കാരം. പാകിസ്ഥാനിലെ ഒൻപത് ഭീകര കേന്ദ്രങ്ങളിലായി നടത്തിയ ആക്രമണത്തിൽ നൂറോളം ഭീകരരെ വധിച്ചതായി ഇന്ത്യൻ സൈന്യം വ്യക്തമാക്കി. ഇന്ത്യ പാക് വെടിനിർത്തൽ ധാരണയ്ക്ക് ശേഷം നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം സൈന്യം വ്യക്തമാക്കിയത്. സൈന്യം ലക്ഷ്യമിട്ടത് ഭീകരവാദികളെ മാത്രമാണ് എന്നും കൃത്യവും നിയന്ത്രിതവുമായ നിയന്ത്രിതവുമായി ഇന്ത്യ തിരിച്ചടിച്ചുവെന്നും സൈന്യം വ്യക്തമാക്കി. ഇന്ത്യയുടെ ആക്രമണത്തിൽ ചില ഭീകര കേന്ദ്രങ്ങളിൽ നിന്ന് ഭീകരർ ഒഴിഞ്ഞുപോയതായും സൈന്യം വ്യക്തമാക്കുകയുണ്ടായി. പാകിസ്ഥാനിൽ കൃത്യമായ ബോംബിങ്ങിലൂടെ തകർത്ത കെട്ടിടങ്ങളുടെ ചിത്രങ്ങൾ air marshal A K Bharati പുറത്തുവിടുകയും ചെയ്തു. ബാവൽപൂരിലെ ഭീകര ക്യാമ്പായിരുന്നു കെട്ടിടം പൂർണ്ണമായി തകർത്തു. മുരിദ്കയിലെ ഭീകര കേന്ദ്രവും തകർത്തു. കൊടും ഭീകരരെ പരിശീലിപ്പിക്കുന്ന മുരിദ്കയിലെ കേന്ദ്രം പ്രധാന ലക്ഷ്യമിട്ടി പ്രധാനമായി ലക്ഷ്യമിട്ടിരുന്നു. പുൽവാമ ആക്രമണവും ആക്രമണവും കാണ്ഡഹാർ വിമാനറാഞ്ചലും നടത്തിയ ഭീകരരെയും വധിച്ചതായി സൈന്യം വ്യക്തമാക്കി. ജനവാസ കേന്ദ്രങ്ങളിൽ നാശനഷ്ടമുണ്ടായിട്ടില്ലെന്നതിൻ്റെ തെളിവുകൾ വ്യോമസേന പിന്നീട് പുറത്തുവിട്ടു. പാകിസ്ഥാൻ യാത്രാവിമാനങ്ങളെ കവചമാക്കി ആക്രമണം നടത്തിയതായും ഇന്ത്യ ജാഗ്രതയോ ജാഗ്രതയോടെ അതിനെ നേരിട്ടതായും എയർ മാർഷൽ എ കെ ഭാരതിയും വ്യക്തമാക്കി. പാകിസ്ഥാനിലെ വ്യോമതാവളങ്ങളും റഡാർ സ്റ്റേഷനുകളും തകർത്തു. റഫീഖി, ചുനിയാൻ, സർഗോധ, യസിംഖാർ ഖാൻ, സുക്കൂർ, ഭോലാരി, ജാക്കോബാബാദ് അടക്കമുള്ള വ്യോമതാവളങ്ങളും പരസ്തൂരിലെ റഡാർ കേന്ദ്രവും ഇന്ത്യ തകർത്തു. പാക് സേനയുടെ F sixteen, J F seventeen യുദ്ധവിമാനങ്ങൾ സ്ഥിതി ചെയ്യുന്ന താവളമാണ് സർഗോധ. മുപ്പത്തഞ്ച് നാൽപ്പത് സൈനികർ ഈ ഇതിൽ കൊല്ലപ്പെട്ടതായാണ് പാകിസ്ഥാന്റെ കണക്കെന്നും സൈന്യം വ്യക്തമാക്കുകയുണ്ടായി. പാകിസ്ഥാൻ മിലിറ്ററി ഓപ്പറേഷൻസ് ഡയറക്ടർ ഫോണിൽ വിളിച്ചതിനെ തുടർന്നാണ് വെടിനിർത്തലിന് ധാരണയായതെന്ന് എയർ മാർഷൽ എ കെ ഭാരതിയും പിന്നീട് വ്യക്തമാക്കി. എന്നാൽ പാകിസ്ഥാൻ ഈ ധാരണ ലംഘിച്ച് വിവിധയിടങ്ങളിൽ പിന്നീടും ആക്രമണം നടത്തുകയുണ്ടായി. ആക്രമണത്തിനുപയോഗിച്ച ആയുധങ്ങളെക്കുറിച്ച് തൽക്കാലം വെളിപ്പെടുത്താൻ ആകില്ല. ശത്രുവിന് കരുത്ത തിരിച്ചടി നൽകിയിട്ടുണ്ട്. ചില പാക് വിമാനങ്ങൾ തകർക്കുകയും ചെയ്തു. എത്ര എണ്ണമാണ് ഇതെന്ന് ഈ ഘട്ടത്തിൽ വെളിപ്പെടുത്താൻ കഴിയില്ല. പാക് വിമാനങ്ങൾ തകർത്തതിനെക്കുറിച്ച് വരുന്ന ദിവസങ്ങളിൽ കൂടുതൽ കാര്യങ്ങൾ പുറത്തു വരുമെന്നും ഇത് സംബന്ധിച്ച സാങ്കേതിക പരിശോധന ഉണ്ടാകുമെന്ന് നടക്കുന്നു എന്നും എ കെ ഭാരതി പറഞ്ഞു. റഫാൽ വിമാനം പാകിസ്ഥാൻ തകർത്തോ എന്ന ചോദ്യത്തിന് ഇന്ത്യൻ വിമാനങ്ങൾ തകർന്നോ, പാക് വിമാനങ്ങൾ ഏതൊക്കെ തകർന്നു എന്നതുപോലുള്ള കാര്യങ്ങൾ ഈ ഘട്ടത്തിൽ വ്യക്തമാക്കാനാകില്ലെന്നും ഭാരതി മറുപടിയായി പറഞ്ഞു. സംഘർഷം ഇപ്പോഴും നിലനിൽക്കുന്നു. അത്തരം വെളിപ്പെടുത്തലുകൾ എതിരാളികൾക്ക് അനുകൂലമാകും. അതുകൊണ്ടാണ് ഇക്കാര്യത്തെക്കുറിച്ച് തൽക്കാലം മൗനം പാലിക്കുന്നത് എന്നും എ കെ ഭാരതി വ്യക്തമാക്കുകയുണ്ടായി. എന്തായാലും കൃത്യമായ കണക്കുകളോടുകൂടി പിന്നീട് വീണ്ടും ഒരു വാർത്താ സമ്മേളനം ഉദ്ദേശിക്കുന്നതായും ഇവർ വ്യക്തമാക്കിയിട്ടുണ്ട്. പാകിസ്ഥാൻ തുടർ ആക്രമണങ്ങൾ ചില ഭാഗങ്ങളിലൊക്കെ നടത്തുന്നുവെന്നും അതിന് ഇനിയും രൂക്ഷമായി വരികയാണെങ്കിൽ പ്രത്യാക്രമണം നടത്താനുള്ള ലക്ഷ്യമുണ്ട് എന്നും എ കെ ഭാരതിയും അതുപോലെ തന്നെ മറ്റ് വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തവരും പിന്നീട് വ്യക്തമാക്കി.